ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറന്നാൾ സദ്യ ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്, ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട്, അവിയലും സാമ്പാറും പുറത്തടുപ്പത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലിടയ്ക്ക് ഇതാ കുഞ്ചു എണീറ്റ് വന്നിട്ടോ, അവളെൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണേ ഇല്ല. അപ്പോഴത്തേക്ക് ഇതാ അമ്മ അവിയൽ റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ അടുപ്പത്ത് തിളച്ച് മറയുന്നുണ്ട്. അപ്പോൾ കുഞ്ചു ഇതാ കിടക്കണുണ്ടല്ലേ, ഉറക്കം കഴിഞ്ഞിട്ടില്ല, കൊതുക് കടിക്കുന്നുണ്ട് പറഞ്ഞ് എണീറ്റ് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്മ അവിയൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നാളികേരവും തൈരൊക്കെ ഒഴിക്കാനുള്ളൂ. ഇതാ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, പിന്നെ പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്, പിന്നെ ഇതാ ഇഞ്ചിത്തൈര് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൂ. അതിലേക്കുള്ള നാളികേരം ചിരകലാണ് കേട്ടോ എല്ലാവരും.
പുളിഞ്ചി, എരിശ്ശേരി, ഓലൻ, പിന്നെ അവിയൽ, ഇതാ ഇഞ്ചിത്തൈര്, ഉപ്പേരി. ഇനി ആകെ കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ ആവാൻ. രസം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഹലോ, ഹാപ്പി ബർത്ത്ഡേ വേദുട്ടാ, ഹാപ്പി ബർത്ത്ഡേ വേദുട്ടാ. Thank you പറ, ലൈക്ക് അടിക്കാം, ലൈക്ക് അടിക്കാം. സൂപ്പർ പറ, സൂപ്പർ പറ. ആ അതാ അതാ അങ്ങനെ. അപ്പൊ ഇവിടെ ദാ ഇവിടെയൊക്കെ എല്ലാം അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരുന്നിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി പൂവിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇവിടെ പൂവൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ദാ പൂവൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവര് മക്കൾസ് എല്ലാരും. അപ്പൊ ഞാൻ വേദിട്ടാ പൂടാ പൂടാ.
അപ്പോൾ നമ്മൾ പൈനാപ്പിൾ പച്ചടി നമ്മൾ കുക്കറിൽ അടുപ്പത്ത് വെച്ച് കൂക്കിച്ചിട്ടുണ്ട്. അതിലിടയ്ക്കൊരു മസാലക്കറിയും കൂടെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ആയാൽ പിന്നെ പായസം മാത്രമേ നമുക്ക് ഉണ്ടാക്കാനുള്ളൂ. ആ സമയം കൊണ്ട് നമ്മൾ ചായയൊക്കെ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് റവ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ഇവിടുത്തെ കാരണവരായിട്ട് ഇതാ അവനെ ഇലയും വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കണം. അപ്പോൾ ചായ കുടിക്കൽ റവ വിളമ്പാൻ ഇല ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ചായ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടെ നമ്മൾ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടികളൊക്കെ നോക്കാൻ. ചായ നമ്മൾ നേരത്തിന് കുടിച്ചിട്ടില്ലേ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഇതാ അതിലിടയ്ക്ക് നമ്മൾ മസാലക്കറി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പായസം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അട ഇട്ടിട്ടില്ല, പാലാദ്യം തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിലിടയ്ക്ക് ഇതാ അവിടെ പൂക്കൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂക്കളിതാ നല്ല അടിപൊളിയായിട്ട് ഇതാ എല്ലാവരും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാ പിറന്നാൾ ചെക്കൻ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അവൻ എണീറ്റിട്ട് വേണം അവനെ ഒരുക്കാനും അടിപൊളിയാക്കാൻ. അപ്പോൾ ഇതാ പൂക്കളം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലിടയ്ക്ക് ഇതാ ചെക്കൻ ഉണർന്നു. അതിനെ ഒരുക്കിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേക്കൊക്കെ മുറിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പക്ഷേ അവന് എന്തായാലും ഷർട്ട് ഇടാൻ അയക്കണ്ടേ. പക്ഷെ എന്തായാലും ഒരു പരി അപ്പോൾ ഇന്നത്തെ പായസം എന്താണെന്ന് വെച്ചാൽ അടപ്പായസമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേദൂട്ടന് മുണ്ടൊക്കെ ഉടുപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അതാ മുണ്ട് ഉടുത്തിട്ട് അവനെ ശരിക്കും അങ്ങോട്ട് നിൽക്കണില്ല. എന്തായാലും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കേക്ക് മുറിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചു വല്യൊക്കെ കുറേ നേരമായിട്ടോ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതാ മുണ്ടൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുണ്ടെടുത്തിട്ടുള്ള അവൻ്റെ നടത്തം കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അവൻ ബലൂൺ കൊണ്ട് ഇങ്ങനെ തട്ടി കളിക്കുകയാണ്. അപ്പോൾ മുണ്ടെടുത്തപ്പോൾ അവൻ എന്തോ ഒരു ഉഷാറ് വന്നിട്ടുണ്ട്. എന്തായാലും വേദുട്ടാ വേദുട്ടാ എന്ന് വിളിക്കുമ്പോൾ അവന് ഒരു മൈൻഡില്ല കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ അവനിതാ മുണ്ടൊക്കെ എടുത്തിട്ട് നല്ല കളിയിലാണ് കേട്ടോ. അവന് മുണ്ടൊക്കെ എടുത്തപ്പോൾ തന്നെ എന്തോ ഒരു ഉഷാറ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കേക്കൊക്കെ മുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഒരു കേക്കുമ്പോൾ പേര് എഴുതിയിട്ടുണ്ടല്ലോ. രണ്ട് കേക്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന്മേൽ ഇന്ന് പേര് എഴുതാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എഴുതാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതിയിട്ട് വേണം നമുക്ക് കേക്കൊക്കെ ഒന്ന് മുറിക്കാൻ. അപ്പോൾ അതങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ വേദുട്ടൻ എന്താ കത്തിയും കൊണ്ട് മിന്നലോ പരിപാടിയൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കത്തിയോണ്ട് മുറിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ വേദുട്ടൻ. ഇതാ കുഞ്ചു ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വേദുട്ടൻ തൊപ്പി വയ്ക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. എല്ലാവരും കൂടെ വെച്ചിട്ടും തൊപ്പി അവൻ അവിടെ നിർത്താൻ സമ്മതിക്കണില്ല. അപ്പോൾ കണ്ണടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തോ ഏതോ ആവോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഇപ്പം ഏതായാലും തൊപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ അവൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ? തൊപ്പിക്ക് വെച്ച് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് കേക്ക് മുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ദാ എല്ലാവരും കൂടെ ഇതാ കേക്ക് മുറിക്കാൻ കേട്ടോ. നമ്മളെല്ലാവരും ഇവിടെ ചുറ്റുഭാഗത്ത് നിന്നിട്ട് വേദൂട്ടനെ കൊണ്ട് കേക്ക് മുറിപ്പിക്കുകയാണ്.
Happy birthday to you, happy birthday to you, happy birthday Vedutta, happy birthday to you.
അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സദ്യ വിളമ്പാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മൾ കറികളൊക്കെ ഇതാ ഓരോ പാത്രത്തിലാക്കി ഇവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പി തുടങ്ങാം. അപ്പോൾ നമ്മൾ അവിയൽ, പുളിഞ്ചി, ഓലൻ, ഉപ്പേരി, മസാലക്കറി, എലിശ്ശേരി, അച്ചാറ്, ഇഞ്ചിത്തൈര്, വറുത്തുപ്പേരി, ശർക്കരപ്പേരി, പപ്പടം, സാമ്പാർ, അടപ്പായസം ഇങ്ങനെ അടങ്ങുന്ന ഒരു സദ്യയാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ടേബിളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇരിക്കാൻ നമ്മൾ സദ്യ വിളമ്പാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ സദ്യ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇരിക്കാനൊക്കെ പറഞ്ഞ് സദ്യ കഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ചു ഇവിടെ സദ്യ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അല്ലിയും കുഞ്ചു കൂടെ ഇതാ ഒരുമിച്ച് ഇരിക്കുകയാണ് കേട്ടോ സദ്യ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളെ അടുത്തുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓണവും പിറന്നാളൊക്കെ ഏകദേശം അടുപ്പിച്ച് അടുപ്പിച്ചാണ് വന്നത്. അപ്പോൾ നമ്മൾ ഓണവും പിറന്നാളും കൂടെ ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവർക്കും സദ്യയൊക്കെ വിളമ്പിയതാ നമ്മൾ ടേബിളിൽ വീണ്ടും വിളമ്പാണ്. അങ്ങനെ ഓരോ ട്രിപ്പ് അങ്ങനെ ഇരുന്നിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഇരുന്നപ്പോഴത്തേക്ക് മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മൂന്ന് മണി വരെ നമ്മൾ ഭയങ്കര പരിപാടികളായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഉച്ച കഴിഞ്ഞ് റെസ്റ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്നൊക്കെ ഒന്ന് തുറന്നു നോക്കട്ടോ. അപ്പോൾ അതാ കുട്ടികൾ അതിൻ്റെ ഇടയിൽ കൂടെ കിടന്നിട്ട് എന്തൊക്കെയാണ് കിട്ടിയത് എന്നുള്ള കാഴ്ചയിലാണ്. അതിനിടയ്ക്ക് ഇതാ നമ്മൾ ചായ കുടിക്കണുണ്ട് കേട്ടോ. അപ്പം ചായയും മിച്ചറും ചിപ്സൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇതാ കുഞ്ഞാവ് ഉറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പിറന്നാൾ നമ്മൾ അടിച്ചു പൊളിച്ചത്. അപ്പോൾ എല്ലാവരോടും ഞാനൊരു കാര്യം പറയട്ടെ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. Thank you.